ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് എ ഡി എസ് വാർഷികം ചുഴലി ബി ടി എം എൽ പി സ്കൂളിൽ നടന്നു. പ്രീന കെ പി അധ്യക്ഷയായ ചടങ്ങ് ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് vice president K M Shobhana teacher വാർഷികവും തൊഴിൽ സംരംഭങ്ങളായ ക്ലീനിംഗ് ഗ്രൂപ്പും കേഡറ്റിംഗ് സർവീസ് ഗ്രൂപ്പും ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് കുടുംബശ്രീകളിലൂടെ ഇന്നലെ, ഇന്ന്, നാളെ എന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി ജില്ലാ ആസൂത്രണ സമിതി അംഗം കെ വി ഗോവിന്ദൻ ക്ലാസ് എടുത്തു. K P Usha, Sajeesh Kumar, M V Santhakumari, Bindu M V, N Narayanan, K Rajeevan, Sudha, Sheeja, Vimala, Pushpa K തുടങ്ങിയവർ സംസാരിച്ചു. ഓക്സിലറി ഗ്രൂപ്പ് ഭാരവാഹികൾ, വയോജന ഗ്രൂപ്പ് ഭാരവാഹികൾ, ഭിന്നശേഷി ഗ്രൂപ്പ് ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു.
ലോകത്തിലെ ഒരു കൊച്ചു സംസ്ഥാനം ദാരിദ്ര്യമില്ലാ സംസ്ഥാനമാകുന്നു. ദാരിദ്ര്യത്തിന്റെ വിവിധ മുഖങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. എന്താണ്? ഭക്ഷണമില്ലായ്മയുണ്ട്, ആ, വസ്ത്രമില്ലായ്മയുണ്ട്, നല്ല പരിസ്ഥിതി ഇല്ലായ്മയുണ്ട്, നല്ല ആരോഗ്യമില്ലായ്മയുണ്ട്. ഇതെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, ഇതെല്ലാം ഇല്ലാതാക്കുകയല്ല, ഇതെല്ലാം കൈവരിക്കാൻ വേണ്ടിയിട്ടുള്ള നേട്ടങ്ങളാണ്.
അതിൽ ആദ്യത്തെ കോളത്തിൽ രണ്ട് ഏഹ്, വർഷത്തിന്റെ ഏഹ്, ദിവസം പതിനെട്ടാണെങ്കിൽ ഒന്ന് എട്ട്, ഇനി എട്ടാണെങ്കിൽ പൂജ്യം എട്ട് എന്ന് തന്നെ എഴുതണം. പന്ത്രണ്ട് മാസം ഉണ്ട്, അതിനകത്ത് ഒരു മാസം ഇപ്പോൾ നാലാം മാസമാണെങ്കിൽ പൂജ്യം നാല് എന്ന് എഴുതണം.